നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ സ്ക്രീനിൻ്റെ വലതുവശത്ത് കാണുന്ന ലാമിനേഷൻ ചെയ്ത മോഡൽ ആധാർ കാർഡുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതിൽ ജനനവർഷം മാസം തീയതിയും രേഖപ്പെടുത്താതെ ജനനവർഷം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലാമിനേഷൻ ചെയ്ത ആധാർ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ കൂടുതൽ പേരും പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ആധാർ കാർഡ്. നമ്മൾക്ക് പോസ്റ്റ് വഴി വന്ന ആധാർ കാർഡ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് അത് ലാമിനേഷൻ ചെയ്ത് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. അതിൽ തന്നെ ജനനവർഷം മാത്രം രേഖപ്പെടുത്തിയ ആധാർ കാർഡുമുണ്ട്, മാസവും തീയതിയും രേഖപ്പെടുത്താത്ത ആധാർ ആധാർ കാർഡുകൾ. അങ്ങനെയുള്ള ആധാർ കാർഡുകൾ ഇനി നമുക്ക് രേഖയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. കേന്ദ്രത്തിൽ നിന്നുള്ള എന്തെങ്കിലും വിഹിതത്തിനോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്കോ നമ്മളത് രേഖയെ കൊടുത്താൽ അത് റിജക്റ്റ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഇനി അത് രേഖയായിട്ട് കൊടുക്കാൻ സാധിക്കുകയില്ല. നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ കയ്യിലുള്ള ആധാർ കാർഡിൽ ജനനത്തീയതി ഫുള്ളായിട്ടുണ്ടായിരിക്കണം. ഏത് മാസം, ഏത് തീയതി, ഏത് വർഷം എന്ന് കറക്റ്റായി തന്നെ രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാതെ ജനനവർഷം എൺപത്തഞ്ച് എൺപത്തൊമ്പത് എന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രം നമുക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ല പല വിഷയങ്ങളിലും. പുതിയ സിം എടുക്കൽ, അതുപോലെ തന്നെ പല പി എൻ കിസാൻ അടക്കമുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തെല്ലാം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യം നോക്കാം. നമുക്ക് ആധാർ കാർഡ് ലഭിച്ച സമയത്ത് ആ ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ ആ ആധാർ കാർഡിൽ നമ്മുടെ ജനനത്തീയതി മാത്രമാണ് രേഖപ്പെടുത്തി, ജനനവർഷം മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്, ജനനത്തീയതി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനിപ്പോൾ നമ്മൾ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ആധാർ കാർഡ് ലഭിക്കും. ഈ പുതിയ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടും കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ആധാർ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ റീപ്രിൻറ്റ് റീപ്രിൻ്റ് എടുക്കാനും സാധിക്കും. Original P V C card നമുക്ക് ലഭിക്കുന്നു. അതല്ലെങ്കിൽ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് നൂറ് രൂപയ്ക്ക് പി വി സി കാർഡ് ലഭിക്കും. അതുമല്ലെങ്കിൽ അൻപത് രൂപയ്ക്ക് നമുക്ക് അതിൻ്റെ കാർഡ് റീപ്രിൻ്റ് ലഭിക്കും. ഇങ്ങനെ കിട്ടുന്ന കാർഡുകൾ ഒരിക്കലും നമ്മൾ ലാമിനേഷൻ ചെയ്യരുത്. അത് നമ്മൾ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെക്കുക. പ്രത്യേകിച്ച് നമുക്ക് ആധാർ കാർഡിൻ്റെ ഫുള്ളായി കിട്ടുന്ന രേഖ ഫുള്ളായിട്ട് കിട്ടുന്ന കാർഡിൽ ഒരിക്കലും നമ്മൾ ലാമിനേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ഓൾറെഡി ഒരു ലാമിനേറ്റഡ് കവർ ഫിൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ലഭിക്കുക.
ഇങ്ങനെ നമ്മൾ നമ്മുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഫുൾ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കും. നമ്മളിങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ആധാർ കാർഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന അന്ന് കൊടുത്തിരിക്കുന്ന ജനനത്തീയതി കാണിക്കും. ഇങ്ങനെ ജനനത്തീയതി കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുക, പല ആളുടെയും ജനനത്തീയതി ആദ്യം നമുക്ക് ഒന്നേ ഒന്ന് രേഖപ്പെടുത്തിയിട്ടായിരിക്കും ലഭിക്കുക. നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ പഴയ രൂപത്തിലുള്ള വോട്ടർ I D കാർഡായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. അതിൽ നമ്മുടെ ജന വയസ്സ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഇന്ന വർഷത്തിൽ ഇന്ന വയസ്സെന്ന് മാത്രമായിരുന്നു അന്ന് രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയത്. അത് കണക്കാക്കി നമ്മുടെ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് ഒന്നേ ഒന്ന് കണക്കാക്കി ആധാർ കാർഡ് എടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ ആധാർ കാർഡ് ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാൽ നമ്മുടെ കയ്യിൽ മറ്റ് ഫോട്ടോകളുടെ രേഖകളുണ്ടെങ്കിൽ നമുക്ക് ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താം. അതുപോലെ തന്നെ ഒറിജിനൽ ആധാർ കാർഡുകൾ ഒരിക്കലും നമ്മൾ ലാമിനേഷൻ ചെയ്ത് ചെയ്യരുത്. അതുപോലെ തന്നെ നമുക്ക് ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ നമുക്ക് ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിൻ്റെ കോപ്പി കൈവശം വെച്ചാൽ മതിയാവും എല്ലാ കാര്യങ്ങൾക്കും. പ്രത്യേകിച്ച് പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ സിം എടുക്കൽ, പി എം കിസാൻ വെരിഫിക്കേഷൻ അടക്കമുള്ള ഇ കെ വൈ സി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ ഈ ആധാർ ഇപ്പോൾ നിർബന്ധമായി സർക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആധാർ കാർഡ്, നമ്മുടെ ആധാർ കാർഡ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. ആ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നമ്പർ കൊടുത്തതിന് ശേഷം ഈ ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇപ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഫോൺ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതെല്ലാം ചെയ്തതിന് ശേഷം ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു